Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ ഹോട്ട് ട്രാൻസ്ഫർ ടോപ്പിക്കിൽ നിന്ന് തുടങ്ങാം. മാർക്കസ് റാഷ്ഫോർഡ് ബാഴ്സലോണയുടെ കുപ്പായത്തിൽ ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്. അതായത് 27-കാരനായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റ് കൂടിയായിട്ടുള്ള ഇംഗ്ലീഷ് ഇന്റർനാഷണൽ ആയിട്ടുള്ള മാർക്കസ് റാഷ്ഫോർഡ് കാറ്റലൻ ജയന്റ്സ് ആയിട്ടുള്ള ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് ഡീലിൻ്റെ ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു season long loan deal plus option to buy ആണ്. ഓപ്ഷൻ ടു ബൈ എന്നുള്ള കാര്യം ഇവിടെ അടിവരായിട്ട് പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നുള്ളതാണ്. ഒബ്ലിഗേഷൻ ടു ബൈ അല്ല. ഒബ്ലിഗേഷൻ ടു ബൈ ആണെങ്കിൽ എന്തായാലും വാങ്ങണം എന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒബ്ലിഗേഷൻ ടു ബൈ അല്ല, ഓപ്ഷൻ ടു ബൈ ആണ്. ഇനി ഇതിൽ തന്നെ വ്യക്തത വരേണ്ടതായിട്ടുള്ള സംഭവങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇനി എന്തെങ്കിലും ലോൺ ഫീ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ബാഴ്സലോണ കൊടുക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് എത്രയാണ്, അതേപോലെ തന്നെ അതിൻ്റെ വേജസ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, ഫുൾ വേജസ് ബാഴ്സലോണ പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ ഈ ഓപ്ഷൻ ടു ബൈ എന്ന് പറയുമ്പോൾ എത്രയാണ് തുക കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഇനി വരുമായിരിക്കും. എന്തായാലും ഇതൊരു ഡൺ ഡീലിൻ്റെ കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഈ വാർത്ത ആദ്യം പുറത്തേക്ക് കൊണ്ടുവരുന്നത് മറ്റാരുമല്ല, അത്ലറ്റിക്കിൻ്റെ ഡേവിഡ് ഓൺസ്റ്റൈൻ ആണ്. ഈ ചങ്ങായി ഈ ഒരു കാര്യത്തിൽ ഗോട്ടാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ആള് വളരെ ക്രിസ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു ബോംബ് ഇട്ടിട്ട് അങ്ങോട്ട് പോകും. അതായത് വളരെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും, വേറെ ഒരു പരിപാടിയില്ല. ഇനി അടുത്ത സ്റ്റോറിയുമായിട്ട് ചങ്ങായി വരും. ഇതാണ് ഓൺസ്റ്റൈൻ്റെ ഒരു രീതി. ഓൺസ്റ്റൈൻ്റെ ഒരു കാര്യത്തിൽ ഗോട്ടാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒരു വേൾഡ് ക്ലാസ് സ്പോർട്സ് ജേർണലിസ്റ്റാണ്. അപ്പോൾ ഇനി ഈ അത്ലറ്റിക് തന്നെ ജൂണിലുണ്ടായിരുന്ന അവരുടെ ഒരു റിപ്പോർട്ടിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു റാഷ്ഫോർഡ് ഒരു ഓപ്ഷനാണ്. ഒബ്വിയസ്ലി ആ ഒരു സാഹചര്യത്തിൽ നിക്കോ വില്യംസിൻ്റെ ഒക്കെ പുറകെയായിരുന്നു ബാഴ്സലോണ. അപ്പോൾ അതിൽ തന്നെ റാഷ്ഫോർഡ് ഒരു ഓപ്ഷനാണ്. റാഷ്ഫോർഡിൻ്റെ ഏജൻറ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബ്രദറിനോട് ബാഴ്സലോണ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അതിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി ഈ ഡീലിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഒരു നോ റിസ്ക് ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഇതൊരു നോ റിസ്ക് ഡീലാണ്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു വൈഡ് ഫോർവേഡിന് വേണം. മാർക്കസ് റാഷ്ഫോർഡിന് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റും, അതേപോലെ തന്നെ ആൾക്ക് ആ ഒരു നയനായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഒരു എക്സ്ട്രാ ഓപ്ഷൻ അവർക്ക് കിട്ടിയിരിക്കുകയാണ് ബാഴ്സലോണക്ക്. ഇതിൽ തന്നെ ആൾക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ലോൺ ഡീൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആസ്റ്റൺ വില്ലയിലേക്ക് ചങ്ങായി പോയിട്ടുണ്ടായിരുന്നു. ഉനായ് എമറിയുടെ കീഴിൽ 17 മത്സരങ്ങൾ കളിക്കുന്നു, 4 ഗോളുകൾ അടിക്കുന്നു, ഒരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. 4 ഗോളുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗോളുകളല്ല, പക്ഷേ അദ്ദേഹത്തിന് ഓവറോൾ ഇമ്പാക്റ്റ് നല്ലതായിരുന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കളി കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവമാണ്. പക്ഷേ ഏപ്രിലായപ്പോൾ ആ ഒരു ക്രഞ്ച് സിറ്റുവേഷനിലേക്ക് ആസ്റ്റൺ വില്ല കടന്നപ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി. അങ്ങനെ ആ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അദ്ദേഹത്തിന് 4 മത്സരങ്ങൾ മിസ്സായി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 4 മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. അത് ആസ്റ്റൺ വില്ലയെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്.
അപ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ കീഴിൽ കളിക്കുമ്പോൾ കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വരും, കൂടുതൽ off the ball work rate കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇഞ്ചുറി കൂടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ എന്താണ് പിന്നെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇഞ്ചുറി പറ്റാണ്ടിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു റിസ്ക് ഉണ്ടല്ലോ. അപ്പോൾ ആ റിസ്ക് ബാഴ്സലോണ ഇനിയിപ്പോൾ അഥവാ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ സീസൺ എൻഡ് ആകുമ്പോൾ പറഞ്ഞേക്കാം, നോ പ്രോബ്ലം, തിരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ വിടാം. അപ്പോൾ അതൊക്കെ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ്, ഇതൊരു പോസിറ്റീവ് ഡീലാണ് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര പോസിറ്റീവ് അല്ല. ഇനിയിപ്പോൾ അഥവാ ബാഴ്സലോണയിൽ ചങ്ങായി ക്ലിക്ക് ആയില്ല, അപ്പോൾ ബാഴ്സലോണ ആ ഒരു ഓപ്ഷൻ ടു ബൈ എന്നുള്ളത് പറയുന്ന സംഭവം ആക്ടിവേറ്റ് ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ വീണ്ടും ചെങ്ങായി തിരിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ വരും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണല്ലോ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലാൻസിൽ റാഷ്ഫോർഡ് ഇല്ല, റാഷ്ഫോർഡുമായിട്ട് മുമ്പോട്ട് പോകാൻ ഒരു താല്പര്യമില്ല, അത് ഓൾറെഡി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി അഥവാ ബാഴ്സലോണയിൽ തിരിച്ചു വരുമ്പോൾ എന്താണ്, വീണ്ടും ആ തലവേദന മാഞ്ചസ്റ്റർ യുണൈറ്റഡിലുണ്ടാകും, ഒബ്ലിഗേഷൻ ടു ബൈ വെക്കാത്ത ഒരു സാഹചര്യത്തിൽ. ഇനി വേജസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ലയിൽ പോകുന്ന സാഹചര്യത്തിൽ 325,000 പെർ വീക്കാണ് അദ്ദേഹം പൗണ്ട്സ് മേടിക്കുന്നത്. അപ്പോൾ അതിൽ 4-ൽ 3 ആസ്റ്റൺ വില്ല പേ ചെയ്യുന്നൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇവിടെ എങ്ങനെയാണത് സോർട്ട് ഔട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. അതോടൊപ്പം തന്നെ പെർഫോമൻസ് ആഡോൺസും കാര്യങ്ങളൊക്കെ ആസ്റ്റൺ വില്ല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഞാൻ പറയുന്നു, ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ഡീലാണ്. ഹാൻസി ഫ്ലിക്ക് ഓൾറെഡി ചെങ്ങാനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഹാൻസി ഫ്ലിക്കിൻ്റെ അപ്രൂവലുണ്ട് ഈ ഒരു ഡീൽ എന്നുള്ളതാണ് ഓൺസ്റ്റൈനൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും ഹാൻസി ഫ്ലിക്കിന് ഒരു വിശ്വാസം ഉണ്ടായിരിക്കും റാഷ്ഫോർഡിനെയും അദ്ദേഹത്തിൻ്റെ ബെസ്റ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത്. റഫീനയുടെ കാര്യത്തിൽ എന്താണ് ഹാൻസി ഫ്ലിക്ക് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ റാഷ്ഫോർഡിന് ഇനി ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത് റാഷ്ഫോർഡിനും ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു വേൾഡ് കപ്പ് ഇയറാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്യാൻ അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. ബാഴ്സലോണ പോലെ ഒരു ജയൻറ്റ് ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. ഒബ്വിയസ്ലി കോമ്പറ്റീഷനും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ് റാഷ്ഫോർഡിനും. അതേപോലെ തന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഡീലാണ്. കാത്തിരുന്ന് കാണാം. ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറേ അപ്ഡേറ്റ്സുകൾ സംസാരിച്ച് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഒബമയാങ് 36-കാരനായിട്ടുള്ള ഗാബോൺ ഇന്റർനാഷണൽ മാർസയിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. ആൾ കഴിഞ്ഞ സീസണിൽ അൽ ഖദീസിയ എന്ന് പറയുന്ന സൗദി ക്ലബിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റ് സൗദി ക്ലബ്ബുകളിൽ നിന്നുള്ള ഓഫറും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എത്തിഫാക്കൊക്കെ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് തിരിച്ച് യൂറോപ്പിലേക്ക് വരണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. നല്ല രീതിയിലുള്ള പൈസ ഖദീസിയിൽ നിന്നും ചങ്ങായി വാങ്ങിയിട്ടുണ്ട് ഒരു സീസണിൽ നിന്ന്. അപ്പോൾ മതിയായി, ഇനി തിരിച്ച് ഫ്രാൻസിലേക്ക് പോവുകയാണ്, മാർസയിലേക്ക് പോവുകയാണ്. മാർസയിൽ ചങ്ങായി ഈ ഖദീസിയിലേക്ക് പോകുന്നതിന് മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അവിടെ കോച്ചായിട്ടുള്ളത് നമ്മുടെ ഡിസേർബിയാണ്. അപ്പോൾ ഡിസേർബിയുടെ കീഴിൽ ഫുട്ബോൾ കളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒബമയാങ് എന്നുള്ള കാര്യം ഓർക്കണം. 2027 വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉണ്ടാവുക എന്നുള്ളത് സാന്റിയാവോന എന്ന് പറയുന്ന ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ജാക്ക് ഗ്രീലിഷിൻ്റെ കാര്യം, ജാക്ക് ഗ്രീലിഷിന് മാഞ്ചസ്റ്റർ സിറ്റിയിലൊരു ഫ്യൂച്ചർ ഇല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വെസ്റ്റാം ഒരു എൻക്വയറി നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തെ സൈൻ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ എവർട്ടനും പിന്നെ ഈ ഒരു ഡീല് നടത്താനായിട്ട് വളരെ കീനാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു ലോൺ ഡീലിനുള്ള ശ്രമമാണ് രണ്ട് ടീമുകളും നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാരണം വെച്ചാൽ പെർമനൻറ്റ് ഡീലിന് നല്ല രീതിയിലുള്ള പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ള സാഹചര്യമാണ്. ആ രീതിയിൽ പൈസ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് മാൻ സിറ്റി എന്നുള്ളതാണ്. പക്ഷേ അത്ര പൈസയൊന്നും കിട്ടാനൊരു സാധ്യതയില്ല. മിക്കവാറും ഒരു ലോൺ ഡീലിൽ ജാക്ക് ഗ്രീലിഷ് പോകാനുള്ള സാധ്യതയാണുള്ളത്. എങ്ങോട്ടേക്ക് പോകുന്നുള്ളത് കണ്ടറിയാം. അതേപോലെ തന്നെ ഷാവി സിമോൺസ് ഒരു ഇൻക്രെഡിബിൾ ഫുട്ബോളറാണ്, വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫുട്ബോളറാണ്. 10 ആയിട്ടും കളിക്കാൻ പറ്റും, ഈവൻ സെൻറ്റർ മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റും, അതേപോലെ തന്നെ ഐദർ വിങ്ങുകളിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ഷാവി സിമോൺസ്. നിലവിൽ ലേപ്സിഗിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിക്കുന്നത്. അദ്ദേഹം പ്രീമിയർ ലീഗിലേക്കുള്ള ഒരു മൂവിന് തയ്യാറാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് ബെൻ ജേക്കബ്സ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ആഴ്സണലും ചെൽസിയും കാര്യമായിട്ട് ഈ ചെങ്ങായുടെ പുറകിലുണ്ട്. ഏകദേശം 56 മില്യൺ പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെങ്ങാനെ സൈൻ ചെയ്യാൻ പറ്റും. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ ചെൽസിക്ക് ഈ ചെങ്ങാനെ സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ വളരെ വേഴ്സറ്റൈലാണ്, നല്ല രീതിയിൽ ബോൾ ക്യാരി ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ടൈറ്റ് സ്പേസിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, നല്ല രീതിയിൽ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്, വിങ്ങിൽ കളിക്കും, നല്ല പ്രഷറാണ്, അതേപോലെ തന്നെ ഒടുക്കത്തെ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. എന്ത് സംഭവിക്കുന്ന കാത്തിരുന്നാണ്. അതേപോലെ തന്നെ ഗാലറ്റാസറയും നാപ്പോളിയും വിക്ടർ ഒസിമന്റെ ഡീല് ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നത് ഇനീഷ്യലി എത്ര തുക കൊടുക്കും നാപ്പോളിക്ക് ഗാലറ്റാസറെ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഗാലറ്റാസറെ 35 മില്യൺ യൂറോസ് മാത്രമേ തുടക്കത്തിൽ കൊടുക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. 75 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റുള്ളത്. അത് മൊത്തം കൊടുക്കാൻ റെഡിയാണ് ഗാലറ്റാസറെ. പക്ഷേ തുടക്കത്തിൽ എത്ര ഫീ കൊടുക്കുമെന്നുള്ള കാര്യത്തിലായിരുന്നു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്, ഡിലമ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് സോർട്ട് ഔട്ട് ആയിരിക്കുകയാണ്. 40 മില്യൺ യൂറോസാണ് നാപ്പോളി തുടക്കത്തിൽ ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അത് കൊടുക്കാൻ ഗാലറ്റാസറെ റെഡിയാണ്. അതേപോലെ തന്നെ ബാക്കി 35 മില്യൺ യൂറോസ് ഒരു വർഷം കൊണ്ട് കൊടുക്കാം എന്നുള്ള രീതിയിലാണ്, റിലീസ് ക്ലോസ് അല്ലേ. അപ്പോൾ ആ രീതിയിൽ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് പാക്കേജ് തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെന്താണ്, ഇതിൽ ഒരു പെനാൽറ്റി ക്ലോസ് കൂടി നാപ്പോളി വെക്കുന്നുണ്ട്. അടുത്ത 2 വർഷത്തിലേക്ക് മറ്റൊരു ഇറ്റാലിയൻ ക്ലബിലേക്ക് ഈ പ്ലെയറിനെ വിൽക്കാതിരിക്കാനുള്ള പെനാൽറ്റി ക്ലോസ് അവർ വെക്കുന്നുണ്ട്. ഫാബ്രിസിയോ ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ വേറെ ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു ഡൺ ഡീലായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ലുക്മാൻ്റെ കാര്യത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇറ്റാലിയൻ മീഡിയകൾ, പ്രത്യേകിച്ച് ഡിമാർസിയൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്റർ മിലാൻ ലുക്മാനെ അറ്റ്ലാന്റയിൽ നിന്നും സൈൻ ചെയ്യാൻ പോവുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. 45 മില്യൺ യൂറോസ് പ്ലസ് 5 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്ന ആ ഒരു ഡീലിലാണ് ഇന്റർ മിലാൻ ഈ ചെങ്ങനെ സൈൻ ചെയ്യാൻ പോകുന്നതാണ്. ചില റിപ്പോർട്ടുകളൊക്കെ കേൾക്കുന്നത് ഡീൽ ഡണ്ണായി എന്നുള്ളതാണ്. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഡീൽ ഡണ്ണായിട്ടില്ല, പക്ഷേ പ്രോഗ്രസ്സിങ് ആണെന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഡിമാർസി തന്നെ പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇനി അഥവാ ഈ ലുക്മാൻ ഡീൽ നടന്നിട്ടില്ലെങ്കിൽ ലുക്മാൻ്റെ ഓൾട്ടർനേറ്റീവായിട്ട് ഇന്റർ മിലാൻ കാണുന്നത് യുവൻറ്റസിൻ്റെ നീക്കോ ഗോൺസാലസ് ആണെന്നുള്ളതാണ്. നീക്കോ ഗോൺസാലസിനെ കഴിഞ്ഞ സീസണിലാണ് യുവന്റസ് ഫിയോറന്റീനയിൽ നിന്നും loan plus obligation to buy എന്നുള്ള രീതിയിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഒബ്ലിഗേഷൻ ടു ബൈ our trigger ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തയൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ അങ്ങനെ ട്രിഗർ ചെയ്തുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ വിൽക്കുമോ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ലുക്മാൻ ഇനിയിപ്പോൾ ഇന്റർ മിലാനിലേക്ക് പോയി കഴിഞ്ഞാൽ, എവിടേക്ക് പോയി കഴിഞ്ഞാലും ഒരു എക്സൈറ്റിംഗ് അഡീഷൻ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ഇൻട്രസ്റ്റിംഗ് ഫുട്ബോളറാണ്. അതേപോലെ തന്നെ നമ്മുടെ റോമയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, റോമ നമ്മുടെ പൽമരസിൻ്റെ റിച്ചോ റിയാസിനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അവർക്ക് എന്താണ് പൽമരസ് ചോദിക്കുന്ന 30 മില്യൺ യൂറോസ് കൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ഈ റിച്ചോ റിയാസിനെ ബെൻഫീക്ക സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ളതാണ്. ഇതിൽ ബെൻഫീക്ക മാത്രമല്ല, Porto, Wolves, Nottingham Forest, Everton, Zenit ഇവരെല്ലാവരും ഈ ചെങ്ങായുടെ സിഗ്നേച്ചറിനായിട്ട് പുറകിലുണ്ട് എന്നുള്ളതാണ് ബ്രസീലിയൻ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ സംഭവം, ഇതിൽ നിലവിൽ ബെൻഫീക്കയാണ് റേസിൽ ലീഡ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇത് മിക്കവാറും നടക്കാൻ സാധ്യത കൂടുതലാണ്. ബെൻഫീക്കയുടെ പ്ലെയറായിട്ട് റിച്ചോ റിയോസ് മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ബെൻഫീക്കയുടെ പ്ലെയറായിട്ട് റിച്ചാർഡ് Rios, റിച്ചോ Rios എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ബെൻഫീക്കയുടെ പ്ലെയറായിട്ട് റിച്ചാർഡ് Rios മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഒരു എക്സലൻറ്റ് അഡീഷൻ ആയിരിക്കും. ബെൻഫിക്ക എന്തായാലും ഒരു 1-2 സീസൺ കൊണ്ട് ഈ ചെങ്ങാനെ അവർ വാങ്ങിയ തുകയ്ക്ക് ഡബിളായിട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ തുകയ്ക്ക് വിൽക്കാൻ എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം അത്തരത്തിലൊരു പൊട്ടൻഷ്യലുള്ളൊരു പ്ലെയറാണ്, കൊളംബിയക്കാരനാണ്, ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്, നല്ല അഗ്രഷനും കാര്യങ്ങളൊക്കെ പൊസസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മിഡ്ഫീൽഡറാണ്. ആൾ ഫുട്സാലൊക്കെ കളിച്ചിട്ടാണ് തുടക്കകാലത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഗലറ്റാസറയുടെ തുർക്കിയിലെ തന്നെ വാർത്തയിലേക്ക് പോകുമ്പോൾ, അതായത് ഒസിമെൻഡിയിൽ അവർ നടത്തി കഴിയുകയാണ്. അതോടൊപ്പം തന്നെ അവർ എഡേഴ്സിനെയും പിന്നെ നമ്മുടെ മാൻസിറ്റിയിൽ തന്നെ എൽക്കായ് ഗുണ്ടോനെയും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്തയാണ് ലക്കീപ്പൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ 3 മില്യൺ പൗണ്ട്സിൻ്റെ ഡീലിലാണ് ഗലാറ്റസറെ എഡേഴ്സിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് എഡേഴ്സൺ അവിടെ നിന്ന് പോവുകയാണെങ്കിലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് മറ്റൊരു കീപ്പറിനെ കൊണ്ടുവരേണ്ടി വരുമല്ലോ. ഡിയോഗോ കോസ്റ്റയുടെ വാർത്തയൊന്നും ഇപ്പോൾ കാര്യമായിട്ട് കേൾക്കുന്നില്ല. പകരം മാൻ സിറ്റിയുടെ തന്നെ അക്കാഡമി പ്ലെയർ ആയിട്ടുണ്ടായിരുന്ന, അവർ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്ന പ്ലെയർ ഉണ്ടല്ലോ, നമ്മുടെ ജെയിംസ് ട്രാഫോർഡ്. ജെയിംസ് ട്രാഫോർഡിനെ തിരിച്ച് മാൻ സിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ബേൺലിയുടെ കീപ്പറാണ് ചെങ്ങായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ ഒരു ബൈബാക്ക് ക്ലോസ് ഉണ്ട്, 40 മില്യൺ പൗണ്ടിൻ്റെയാണ് ബൈബാക്ക് ക്ലോസ് ഉള്ളത്. പക്ഷേ ആ തുകയിലും കുറഞ്ഞുള്ള തുകയ്ക്ക് മാൻ സിറ്റിയിലേക്ക് കൊണ്ടുവരാനാണ് വിയാന എന്ന് പറയുന്ന പുതിയ മാൻ സിറ്റിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഈ ഡീല് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒർട്ടേഗയുടെയും അതേപോലെ തന്നെ പിന്നെ എഡേഴ്സിൻ്റെയൊക്കെ എക്സിറ്റുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ എഡേഴ്സൺ പോയി കഴിഞ്ഞാലേ ഈ ഡീല് നടക്കാനുള്ള സാധ്യതയുള്ളൂ എന്നതാണ് ഇപ്പോൾ ഫാബ്രിസ് റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇറ്റലിയിൽ നിന്ന് വരുന്ന ചില റിപ്പോർട്ടുകൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ യുവന്റസ് ഒരു എഗ്രിമെൻറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട് ജേഡൻ സാൻചോയുടെ ട്രാൻസ്ഫറിനായിട്ട് എന്നുള്ളതാണ്. 15 മില്യൺ പൗണ്ടിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ജേഡൻ സാൻചോ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഇന്റർനാഷണലിനെ യുവന്റസ് സൈൻ ചെയ്യാൻ പോകുകയാണെന്നുള്ളതാണ് സ്പോർട്ട് മീഡിയ സെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത്ര റിലയബിൾ ആയിട്ടുള്ളൊരു സോഴ്സ് അല്ല എന്നുള്ളത് ഇവിടെ അടിവരായിട്ട് പറയുകയാണ്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ 4 വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ളത് എഗ്രി ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ സാലറി ഒരു വിഷയമാണത്. ആ രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കിട്ടുന്ന സാലറി യുവൻറ്റസിന് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും അതൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടാവണമല്ലോ ഇങ്ങനെ ഒരു ഡീൽ നടക്കണമെങ്കിൽ. പക്ഷേ എന്തായാലും അത് എത്രത്തോളം റിലയബിൾ ആയിട്ടുള്ളൊരു സോഴ്സാണെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ ഈ ഷാവി സിമോൺസിൻ്റെ ഡീൽ നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ചെൽസിയൊക്കെ തന്നെ ആ ഒരു ഡീലുമായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ എൻകുക്കുവിൻ്റെയൊക്കെ ഡിപ്പാർച്ചർ നടക്കേണ്ടതായിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ചെൽസിക്ക് വേറെ ഓപ്ഷൻസ് ആയിട്ടുള്ളത് എബെറെച്ചി എസെ, പക്ഷേ എബെറെച്ചി എസെ ആഴ്സണൽ കൂടി ടാർഗറ്റാണ്. അതേപോലെ തന്നെ റോജേഴ്സ്, മോർഗൻ റോജേഴ്സ്, ആസ്റ്റൺ വില്ലയുടെ മോർഗൻ റോജേഴ്സ്. അപ്പോൾ ഇതിൽ തന്നെ ഈ യുവേഫ കൃത്യമായിട്ടും ഒരു കാര്യം ചെൽസിയോടും ആസ്റ്റൺ വില്ലയോടും പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ചെൽസിയും ആസ്റ്റൺ വില്ലയും തമ്മിലുള്ള ചില ഇൻഫ്ലേറ്റഡ് ഡീലുകൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഫ്ലേറ്റഡ് സ്വാപ്പ് ഡീലുകൾ ഈ PSR handle ചെയ്യാൻ വേണ്ടിയിട്ട് നടത്താൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ വില്ലയുമായിട്ടൊരു ഡീലിനായിട്ട് ചെൽസി പോകുമോ എന്നുള്ളതാണ്. എന്തായാലും 80 മില്യൺ പൗണ്ടിൻ്റെ വാല്യുവേഷനാണ് ഈ ഒരു പ്ലെയറിൽ ആസ്റ്റൺ വില്ല വെച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മുൻ മാൻ സിറ്റി അക്കാഡമി പ്രൊഡക്റ്റ് കൂടിയാണ്. ചെൽസിയിൽ നിലവിൽ അത്തരത്തിലുള്ള കുറേ പ്ലെയേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും അത് കാത്തിരുന്ന് കണ്ടൊരു സംഭവമാണ്. ചെൽസി എന്തായാലും ഈ എൻകുക്കുവിൻ്റെയൊക്കെ പോസിബിൾ ഡിപ്പാർച്ചറിൽ അവിടെ മറ്റൊരു എഡീഷൻ നടത്തും. അത് എസെ ആണോ, ഷാവി സിമോൺസ് ആണോ, മോർഗൻ റോജേഴ്സ് ആണോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. മറ്റു അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.